Hello dear students, welcome to MathRoot. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ +2 പഠനത്തിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന എൻട്രൻസ് എക്സാം ആയിട്ടുള്ള CUET അഥവാ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് കോമൺ എൻട്രൻസ് ടെസ്റ്റിലെ മാത്തമാറ്റിക്സ് സബ്ജക്റ്റിലെ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. CUET maths entrance എക്സാമിന്റെ സിലബസിൽ വരുന്ന ആദ്യ ടോപ്പിക്കാണ് ഓൾജിബ്ര. ഓൾജിബ്രയിൽ നമ്മൾ പഠിക്കുന്ന ടോപ്പിക്സ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്ന topics matrices and types of matrices. രണ്ടാമത് ഡിസ്കസ് ചെയ്യുന്നത് മെട്രിക്സിന്റെ ഈക്വാലിറ്റി ആണ്. അതേപോലെ മെട്രിക്സിന്റെ transpose, symmetric matrix, skew symmetric matrix. മൂന്നാമതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുക ഓൾജിബ്ര ഓഫ് മെട്രിസസ്, അതായത് മെട്രിക്സിന്റെ അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ. നാലാമതായിട്ട് ഡിറ്റർമിനൻസിനെ കുറിച്ച് പഠിക്കും. അഞ്ചാമത്തെ ടോപ്പിക്സ് മെട്രിക്സിന്റെ ഇൻവേഴ്സ് ഫൈൻഡ് ചെയ്യുന്ന ടോപ്പിക്. ആറാമത്തെ topic solving of simultaneous system of equation using matrix method, അതായത് system of equations matrix method വെച്ചിട്ട് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പൊ ഇത്രയും ടോപ്പിക്സ് ആണ് നമ്മൾ സിലബസിന്റെ ഫസ്റ്റ് ഭാഗത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. CUET maths entrance എക്സാമിന്റെ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള complete record videos, notes, previous question papers, mock test തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ MathRoot ആപ്പിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ നിങ്ങൾക്ക് കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാവുന്നതാണ്. ചാപ്റ്റർ 1-ൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് മെട്രിസസ് ആണ്. എന്താണ് മെട്രിക്സിന്റെ ഡെഫിനിഷൻ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. Matrix definition: A matrix is defined as a rectangular array or arrangement of numbers or functions. നമ്മുടെ കയ്യിൽ കുറച്ച് നമ്പേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഫങ്ഷൻസ് ഉണ്ട്. നമ്മൾ അതിനെ റെക്ടാങ്കുലർ ഷേപ്പിൽ അറേഞ്ച് ചെയ്യുന്നതിനെ നമ്മൾ പറയുന്ന പേരാണെന്ത്? മെട്രിക്സ്. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും നമ്പേഴ്സിനെ അല്ലെങ്കിൽ ഫങ്ഷൻസിനെ അറേഞ്ച് ചെയ്യുമ്പോൾ അത് റെക്ടാങ്കുലർ ഷേപ്പിലായിരിക്കണം. ഓക്കെ, നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. A equal to -2 5 0 √5 3 6. ഇവിടെ എൻ്റെ കയ്യിൽ 1 2 3 4 5 6 6 നമ്പേഴ്സ് ഉണ്ട്. ഈ 6 നമ്പേഴ്സിന് ഞാൻ എന്ത് ചെയ്തു? ഇതാ ഈ ഒരു റെക്ടാങ്കുലർ ഷേപ്പിൽ ഞാൻ ഇവിടെ അറേഞ്ച് ചെയ്തു. ഓക്കെ, ഇതിനൊരു പേര് കൊടുത്തു എ. അതേപോലെ ഈ നമ്പേഴ്സിനെ അറേഞ്ച് ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു? ഇത്തരത്തിൽ ഒരു ബ്രാക്കറ്റ് ഞാൻ എന്ത് ചെയ്തു? അവിടെ കീപ്പ് ചെയ്തു. ഇതെന്താണ്? ഇതൊരു മെട്രിക്സിന്റെ എക്സാമ്പിൾ ആണ്. Next definition, elements. The numbers or functions in a matrix are called its elements.
മെട്രിക്സിനകത്തുള്ള നമ്പേഴ്സിനെ അല്ലെങ്കിൽ ഫങ്ഷൻസിനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? എലമെന്റ്സ്. ഓക്കെ, നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. അപ്പൊ നമ്മുടെ കയ്യിൽ മെട്രിക്സ് ഉണ്ട്. തൊട്ട് മുമ്പേ നമ്മൾ ചൂസ് ചെയ്ത സെയിം മെട്രിക്സ് തന്നെയാണിത്. ഓക്കെ, അപ്പൊ നോക്കൂ, എ ഈക്വൽ ടു എന്നുള്ളൊരു മെട്രിക്സ് നമുക്ക് തന്നിട്ടുണ്ട്. ഈ മെട്രിക്സിലെ എലമെന്റ്സ് ആരൊക്കെയായിരിക്കും? Okay, elements of matrix A equal to ആരൊക്കെയായിരിക്കും? -2 ഉണ്ട്, 5 ഉണ്ട്, 0 ഉണ്ട്, √5 ഉണ്ട്, 3 ഉണ്ട്, 6 ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതിനകത്തുള്ള ഏതൊക്കെ നമ്പേഴ്സ് ഉണ്ടോ അതിനൊക്കെ നമ്മൾ എന്ത് പറയും? എലമെന്റ്സ് എന്ന് പറയും. Next definition, row. The elements lying in a horizontal line form a row. നമുക്ക് ഈ ഡെഫിനിഷൻ ഒരു എക്സാമ്പിൾ വെച്ച് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ കയ്യിൽ A equal to 1 4 5 7 എന്നുള്ളൊരു മെട്രിക്സ് ഉണ്ട്. ഓക്കെ, നോക്കൂ, then the rows are, അങ്ങനെയാണെങ്കിൽ ഈ മെട്രിക്സിന്റെ റോസ് ഏതൊക്കെയായിരിക്കും? 1 4. ഈ 1 4 എന്നുള്ളത് ഈ മെട്രിക്സിന്റെ ഒരു റോ ആയിരിക്കും. അടുത്തത് 5 7. ഇവിടുത്തെ 5 7 എന്തായിരിക്കും? അടുത്ത റോ ആയിരിക്കും. എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഹൊറിസോണ്ടൽ ലൈൻസ് വരച്ചു കഴിഞ്ഞാൽ ആ ലൈനിൽ ഉണ്ടാവുന്ന എലമെന്റ്സ് കൂടി ചേർന്നിട്ടാണ് എന്ത് ഫോം ചെയ്യുക? ഒരു റോ ഫോം ചെയ്യുക. അപ്പൊ ഈ മെട്രിക്സിന് രണ്ട് റോ ആണുള്ളത്. ഇതാണ് ഫസ്റ്റ് റോ, ഇതാണ് second row. Okay, next definition, columns. The elements lying in a vertical line form a column. നമുക്കൊരു എക്സാമ്പിൾ വെച്ച് ഡിസ്കസ് ചെയ്യാം. നമ്മൾ നേരത്തെ ചൂസ് ചെയ്ത അതേ മെട്രിക്സ് തന്നെ എടുക്കുക. A equal to 1 4 5 7. Then columns are, അങ്ങനെയാണെങ്കിൽ ഈ മെട്രിക്സിന്റെ കോളംസ് ഏതൊക്കെയായിരിക്കും? 1 5. ഈ 1 5 എന്നുള്ളത് എന്തായിരിക്കും? ഒരു കോളം ആയിരിക്കും. 4 7. 4 7 എന്തായിരിക്കും? അടുത്ത കോളം ആയിരിക്കും. അപ്പൊ ഈ മെട്രിക്സിന് രണ്ട് കോളംസ് ആണുള്ളത്, 1 5ഉം 4 7ഉം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വെർട്ടിക്കൽ ആയിട്ടുള്ള ലൈൻസ് വരച്ചു കഴിഞ്ഞാൽ ആ ലൈനിൽ കാണുന്ന എലമെന്റ്സ് കൂടി ചേർന്നിട്ടാണ് എന്ത് ഫോം ചെയ്യുക? കോളംസ് ഫോം ചെയ്യുക. Okay, next definition, order of matrix. A matrix of order m by n consisting of m rows and n columns is denoted by A equal to Aij m by n. നമ്മുടെ കയ്യിൽ എ എന്നുള്ളൊരു മെട്രിക്സ് ഉണ്ട്. ആ മെട്രിക്സിൽ എം റോസും എൻ കോളംസും ഉണ്ട്. ഇവിടെ എമ്മും എന്നും നാച്ചുറൽ നമ്പേഴ്സ് ആണ്. അപ്പോൾ എം റോസും എൻ കോളംസും ഉള്ള ഈ മെട്രിക്സിന്റെ ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ എഴുതുക എം ബൈ എൻ എന്നാണ്. ഓക്കെ, നമ്മൾ ഇതിനെ റീഡ് ചെയ്യേണ്ടത് എം ഇൻറ്റു എൻ അല്ല, എം ബൈ എൻ. ഓക്കെ, ഇതിന്റെ മീനിങ് ഈ മെട്രിക്സ് എയിൽ എം റോസും എൻ കോളംസും ഉണ്ട്. അപ്പൊ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മെട്രിക്സിന്റെ ഓർഡർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മുടെ കയ്യിൽ ഒരു എം ബൈ എൻ ഓർഡർ ഉള്ള ഒരു മെട്രിക്സിന്റെ ജനറൽ ഫോം ഇങ്ങനെയായിരിക്കും വരുന്നത്. Okay, A equal to ഈ മെട്രിക്സിന്റെ ഫസ്റ്റ് റോയിലുള്ള ഫസ്റ്റ് കോളത്തിലുള്ള എലമെന്റ് നോക്കുക. ഓക്കെ, ഫസ്റ്റ് റോയിലുള്ള ഫസ്റ്റ് കോളത്തിലുള്ള എലമെന്റ് ആണ് A11. നമ്മളെപ്പോഴും ഇവിടെ ഈ നമ്പർ എഴുതുന്ന സമയത്ത് ആദ്യത്തെ നമ്പർ റോന്റെ പൊസിഷനും രണ്ടാമത്തെ നമ്പർ കോളത്തിന്റെ പൊസിഷനുമാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ നമ്പർ ഇതാ ഈ A23 എന്നുള്ള ഈ ഒരു എലമെന്റിന്റെ, ഓക്കെ, ഈ മെട്രിക്സിലെ ഈ A23 എന്നുള്ള എലമെന്റിന്റെ മീനിങ് എന്താണ്? ഈ 2 എന്നതുകൊണ്ട് മീൻ ചെയ്യുന്നത് ഇത് രണ്ടാമത്തെ റോയിലാണ്. ഇതാ ഇത് ഫസ്റ്റത്തെ റോ, രണ്ടാമത്തെ റോ. അപ്പൊ ഇത് രണ്ടാമത്തെ റോയിലാണുള്ളത്. ഇനി ഇവിടുത്തെ 3 കൊണ്ട് മീൻ ചെയ്യുന്നത് എന്താണ്? അത് മൂന്നാമത്തെ കോളത്തിലാണ്. First column, second column, third column. അപ്പോൾ രണ്ടാമത്തെ റോയിലെ മൂന്നാമത്തെ കോളത്തിലെ എലമെന്റ് ആണ് A23. Okay, അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പൊ ഈ ഒരു എലമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തേർഡ് റോയിലാണുള്ളത്, ഫസ്റ്റ് കോളത്തിലാണ്. അപ്പോൾ ഇത് A31 എന്നാണ് നമ്മൾ ജനറൽ ആയിട്ട് എഴുതുക. ഓക്കെ, അപ്പോൾ എം റോസും എൻ കോളംസും ഉള്ള ഒരു മെട്രിക്സിന്റെ എംത്ത് റോയില് nth കോളത്തിലുള്ള എലമെന്റ് AMN ആയിരിക്കും. ഓക്കെ, അപ്പൊ ഈ മെട്രിക്സിന്റെ ഓർഡർ എന്ന് പറയുന്നത് എന്തായിരിക്കും? M by N ആയിരിക്കും. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. നമ്മുടെ കയ്യിൽ ഒരു മെട്രിക്സ് എ ഉണ്ട്, 1 -2 3 1 0 -2. നോക്കൂ, ഈ മെട്രിക്സിന് രണ്ട് റോ ഉണ്ട്. ഇത് ഫസ്റ്റ് റോ, ഇത് സെക്കൻഡ് റോ. ഓക്കെ, അതേപോലെ ഇതിൽ മൂന്ന് കോളം ഉണ്ട്. ഓക്കെ, അപ്പൊ രണ്ട് റോയും മൂന്ന് കോളും ആണെങ്കിൽ ഈ മെട്രിക്സിന്റെ ഓർഡർ എന്ന് പറയുന്നത് 2 by 3 ആയിരിക്കും. ഓക്കെ, അപ്പോൾ 2 by 3-ന്റെ മീനിങ് എന്താണ്? ഇതിലെ 2 മീൻ ചെയ്യുന്നത് രണ്ട് റോ ഉണ്ട്, 3 മീൻ ചെയ്യുന്നത് മൂന്ന് കോളം ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമുക്കൊരു എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാം. Construct a 3 by 3 matrix A equal to Aij whose elements are given by Aij equal to I plus j. നമുക്ക് എ എന്നുള്ള ഒരു മെട്രിക്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ആ മെട്രിക്സിന്റെ ഓർഡർ തന്നിട്ടുണ്ട് 3 by 3 ആണ്. ഓക്കെ, 3 by 3 ഓർഡറുള്ള ഈ മെട്രിക്സിന്റെ ഇക്വേഷൻ, അതായത് മെട്രിക്സ് ഉണ്ടാക്കാനുള്ള ഇക്വേഷൻ എന്താണ്? Aij equal to I plus j. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ Aij-യിൽ I എന്ന് പറയുന്നത് റോന്റെ എണ്ണമാണ്, എന്ന് പറയുമ്പോൾ റോന്റെ പൊസിഷനാണ്. ഏത് റോ എന്നാണ് I മീൻ ചെയ്യുന്നത്. ജെ എന്നത് കൊണ്ട് മീൻ ചെയ്യുന്നത് കോളത്തിന്റെ പൊസിഷനാണ്. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്കറിയാം ഒരു 3 by 3 matrix ആണെങ്കിൽ അതിന്റെ ജനറൽ ഫോം എങ്ങനെയായിരിക്കും? എ ഈക്വൽ ടു, നമ്മുടെ കയ്യിലൊരു എ എന്നുള്ള ഒരു 3 by 3 matrix ഉണ്ടെങ്കിൽ അതിന്റെ ജനറൽ ഫോം ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് കോളത്തിലെ എലമെന്റ് A11. Okay, ഇനി ഇത് ഫസ്റ്റ് റോയിലെ, ഓക്കെ, ഇത് first column, second column, second column എന്ന് പറയുമ്പോൾ 2, അപ്പൊ A12. അതേപോലെ ഇത് ഫസ്റ്റ് റോ ആണെങ്കിൽ A1, ഇനി തേർഡ് കോളം ആണെങ്കിൽ 3, A13.
ഓക്കെ, ഇനി അടുത്ത കോളം നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല, കാരണം 3 കോളം മാത്രമേ മെട്രിക്സിനുള്ളൂ. ഇനി നോക്കൂ, ഫസ്റ്റ് റോ കംപ്ലീറ്റ് ചെയ്തു. സെക്കൻഡ് റോ എന്ന് പറയുമ്പോൾ A2 start ചെയ്യുക. ഓക്കെ, ഇത് ഫസ്റ്റ് കോളം ആയതുകൊണ്ട് 1. അടുത്തത് സെക്കൻഡ് റോയിലെ സെക്കൻഡ് കോളം എന്ന് പറയുമ്പോൾ A22. അടുത്തത് സെക്കൻഡ് റോയിലെ തേർഡ് കോളം എന്ന് പറയുമ്പോൾ A23. Okay, ഇങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ A31, A32, A33 ഇതായിരിക്കും നമ്മുടെ 3 by 3 ഓർഡറുള്ള ഒരു മെട്രിക്സിന്റെ ജനറൽ ഫോം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഫസ്റ്റ് എലമെന്റ് A11 കിട്ടാൻ നമ്മൾ എന്താ ചെയ്യുക? ഇവിടെ ഐക്കും ജെക്കും നമ്മൾ 1 1 കൊടുക്കുക. ഓക്കെ, അപ്പൊ ഈ ഇക്വേഷനിൽ നിങ്ങൾ ഐക്കും ജെക്കും 1 കൊടുക്കുക എന്ന് പറയുമ്പോൾ A11 എന്തായിരിക്കും? 1 + 1. ഓക്കെ, നമ്മുടെ ഇക്വേഷൻ പ്രകാരം ഐക്കും 1 ജെക്കും 1 എന്ന് പറയുമ്പോൾ 1 + 1 എന്ന് പറയുമ്പോൾ 2. ഓക്കെ, അപ്പൊ ഈ A11 എന്നുള്ള പൊസിഷനിൽ വരുന്ന എലമെന്റ് ആരായിരിക്കും? 2 ആയിരിക്കും. നെക്സ്റ്റ് നിങ്ങൾക്ക് സപ്പോസ് A22 എന്നുള്ള എലമെന്റ് ആണ് ഫൈൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ A22 എന്ന് പറയുമ്പോൾ സെക്കൻഡ് റോയിലെ സെക്കൻഡ് കോളത്തിലെ എലമെന്റ് ആണ്. അപ്പൊ നിങ്ങൾ ഐക്കും ജെക്കും നിങ്ങൾ 2 2 കൊടുക്കുക. ഓക്കെ, എന്ന് പറയുമ്പോൾ ഇവിടെ A22 എന്ന് പറയുമ്പോൾ ഐക്കും 2 ജെക്കും 2. ഓക്കെ, അപ്പൊ 2 + 2 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആൻസർ 4 കിട്ടും. ഓക്കെ, അപ്പൊ ഈ A22-ന്റെ പൊസിഷനിൽ വരുന്ന എലമെന്റ് നിങ്ങൾക്ക് ഇവിടെ 4 എന്ന് കാണാം. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? എല്ലാ എലമെന്റ്സും നമ്മൾ എന്ത് ചെയ്യുക? ഫൈൻഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു മെട്രിക്സ് ഫോമിൽ നമ്മൾ അതിനെ എഴുതാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ ഫൈനൽ മെട്രിക്സ് എ കിട്ടും. ഓക്കെ, ഈ മെട്രിക്സിൽ നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, ഈ മെട്രിക്സിന് 1 2 3 3 റോസ് ഉണ്ട്. അതേപോലെ ഈ മെട്രിക്സിന് 1 2 3 3 കോളംസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ മെട്രിക്സിന്റെ ഓർഡർ എന്താണ്? 3 by 3 ആണ്. Okay, next different types of matrices ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. First row matrix. A matrix having only one row is called a row matrix. Simple ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെട്രിക്സിൽ ഒരൊറ്റ റോ മാത്രമേ ഉള്ളൂ എങ്കിൽ നമ്മൾ ആ മെട്രിക്സിനെ റോ മെട്രിക്സ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ സിമ്പിൾ ആയിട്ട് ഈ റോ മെട്രിക്സിന്റെ ഓർഡർ എന്തായിരിക്കും? 1 by n ആയിരിക്കും. കാരണം നമ്മൾ മെട്രിക്സിന്റെ ഓർഡർ സാധാരണ എഴുതുന്നത് A equal to m by n എന്നാണ്. അതിലെ m എന്ന് പറയുന്നത് ഒരു റോ ആയതുകൊണ്ട് അത് 1 ആയിരിക്കും. അപ്പൊ നമ്മുടെ മെട്രിക്സിന്റെ റോ മെട്രിക്സിന്റെ ഓർഡർ എപ്പോഴും എന്തായിരിക്കും? 1 by n ആയിരിക്കും. ഓക്കെ, നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാം. A equal to 1 2 4 5. ഇതെന്താണ്? ഇതൊരു റോ മെട്രിക്സ് ആണ്. കാരണം എന്താണ്? ഇവിടെ ഒരൊറ്റ റോ മാത്രമാണുള്ളത്. നമ്മൾ ഒറ്റ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരച്ചു കഴിഞ്ഞാൽ ഈ ലൈനിലെ മേലെയാണ് ഈ നമ്പേഴ്സ് എല്ലാം ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതെന്താണ്? ഇത് ഒരൊറ്റ റോ മാത്രമുള്ള മെട്രിക്സ് ആണ്. എത്ര കോളംസ് ഉണ്ട് ഇവിടെ? 1 2 3 4, 4 കോളംസ് ഉണ്ട്. പക്ഷെ ഒരു റോ മാത്രമാണുള്ളത്. ഓക്കെ, ഒരു റോ ആയതുകൊണ്ട് ഈ മെട്രിക്സ് എന്തായിരിക്കും? ഒരു റോ മെട്രിക്സ് ആയിരിക്കും. ഇതിന്റെ ഓർഡർ എന്താണ്? ഒരു റോയും 4 കോളവും. അപ്പോൾ 1 by 4 ആയിരിക്കും ഈ മെട്രിക്സിന്റെ ഓർഡർ. ഓക്കെ, Next, column matrix. A matrix having only one column is called a column matrix. ഒരു മെട്രിക്സിൽ ഒരൊറ്റ കോളം മാത്രമേ ഉള്ളൂ എങ്കിൽ നമ്മൾ ആ മെട്രിക്സിനെ കോളം മെട്രിക്സ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഒരൊറ്റ കോളം മാത്രമായതുകൊണ്ട് ആ മെട്രിക്സിന്റെ ഓർഡർ എപ്പോഴും എന്തായിരിക്കും? ഓർഡർ എപ്പോഴും m by 1 ആയിരിക്കും. ഓക്കെ, സാധാരണ നമ്മൾ എഴുതാം മെട്രിക്സിന്റെ order A equal to m by n ആണ്. അതിൽ n എന്ന് പറയുന്നത് എപ്പോഴും ഒന്നായിരിക്കും, ഒരു കോളം മാത്രമേ ഉള്ളൂ. അപ്പോൾ m by എന്നിൽ n 1 ആയതുകൊണ്ട് m by 1 ആയിരിക്കും എന്ത്? നമ്മുടെ മെട്രിക്സിന്റെ ഓർഡർ. ഓക്കെ, നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കോളം മെട്രിക്സിന്റെ എക്സാമ്പിൾ നോക്കാം. Let A equal to 1 2 3. ഇതെന്താണ്? ഇതൊരു കോളം മെട്രിക്സ് ആണ്, കാരണം ഇവിടെ ഒരൊറ്റ കോളമാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇതെന്താണ്? ഈ മെട്രിക്സ് ഒരു കോളം മെട്രിക്സ് ആണ്. ഇത് നോക്കൂ, എത്ര റോ ഉണ്ട്? 1 2 3. അപ്പോൾ 3 റോ ഉണ്ട്. ഓക്കെ, 3 റോയും ഒരു കോളമാണുള്ളത്. നമ്മളെപ്പോഴും ഓർഡർ എഴുതുമ്പോൾ ആദ്യം റോന്റെ എണ്ണവും പിന്നീട് കോളത്തിന്റെ എണ്ണവുമാണ് എഴുതുക. ഓക്കെ, അപ്പോൾ ആദ്യം 3 റോ ഉണ്ട്, ഓക്കെ, ഒരു കോളമാണ്. അപ്പോൾ നമുക്ക് 3 by 1 ആണ് നമ്മുടെ ഈ മെട്രിക്സിന്റെ order. Okay, next zero or null matrix. എന്താണ് സീറോ മെട്രിക്സ് അല്ലെങ്കിൽ നൾ മെട്രിക്സ് എന്ന് നോക്കാം. If in a matrix all the elements are zero, then it is called a zero matrix and it is generally denoted by 0. നമ്മുടെ കയ്യിലൊരു മെട്രിക്സ് ഉണ്ട്, ആ മെട്രിക്സിലെ എല്ലാ എലമെന്റ്സും എന്താണ്? സീറോ ആണ്. ഓക്കെ, അങ്ങനെ എല്ലാ എലമെന്റ്സും സീറോ ആയിട്ടുള്ള മെട്രിക്സിനെ നമ്മൾ പറയുന്ന പേരാണെന്ത്? സീറോ മെട്രിക്സ് അല്ലെങ്കിൽ നൾ മെട്രിക്സ്. ഓക്കെ, നമ്മൾ ആ മെട്രിക്സിനെ നമ്മൾ സാധാരണ സീറോ എന്നോ അല്ലെങ്കിൽ ഒ എന്നോ ഡിനോട്ട് ചെയ്യും. ഓക്കെ, ഇനി നോക്കൂ, നമുക്കൊരു എക്സാമ്പിൾ നോക്കാം സിമ്പിളായിട്ട്. എ ഈക്വൽ ടു എല്ലാ എലമെന്റ്സും സീറോ ആയിട്ടുള്ള ഒരു മെട്രിക്സ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. അപ്പൊ ഈ മെട്രിക്സ് എന്താണ്? എല്ലാ എലമെന്റ്സും സീറോ ആയതുകൊണ്ട് ഇതൊരു സീറോ മെട്രിക്സ് ആണ്. ഇനി നോക്കൂ, ഈ മെട്രിക്സിന്റെ ഓർഡർ എന്താണ്? ഇവിടെ 1 2 3, 3 റോ ഉണ്ട്, അതേപോലെ 1 2 3 3 കോളം ഉണ്ട്. അപ്പൊ ഇത് ഒരു 3 by 3 order ഉള്ള ഒരു സീറോ മെട്രിക്സ് ആണ്. Okay, next singleton matrix. If in a matrix there is only one element, then it is called singleton matrix. നമ്മുടെ കയ്യിലൊരു മെട്രിക്സ് ഉണ്ട്, ആ മെട്രിക്സിൽ ഒരൊറ്റ എലമെന്റ് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ മെട്രിക്സിനെ സിംഗിൾട്ടൺ മെട്രിക്സ് എന്ന് പറയും. ഓക്കെ, ഒരൊറ്റ എലമെന്റ് മാത്രമായതുകൊണ്ട് അതിന് ഒരു റോയും ഒരു കോളവും മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പൊ എം ബൈ എൻ എന്ന് പറയുമ്പോൾ എമ്മും എന്നും 1 ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് പറയാം ഒരു സിംഗിൾട്ടൺ മെട്രിക്സിൽ എമ്മും എന്നും എന്തായിരിക്കും? 1 ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? സിംഗിൾട്ടൺ മെട്രിക്സിന്റെ എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാം.
നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് എക്സാമ്പിൾസ് ഡിസ്കസ് ചെയ്യാം. 2, ഇതെന്താണ്? ഒരു സിംഗിൾട്ടൺ മാട്രിക്സ് ആണ്. കാരണം ഇവിടെ ഒരു റോയും ഒരു കോളവും ആണുള്ളത്. ഓക്കെ, അടുത്ത എക്സാമ്പിൾ 3, ഇത് ഒരു റോയും ഒരു കോളവും മാത്രമാണുള്ളത്. ഇത് മറ്റൊരു സിംഗിൾട്ടൺ മാട്രിക്സ് ആണ്. എ, ഇവിടെ ഒരു റോയും ഒരു കോളവും ആണുള്ളത്. ഇത് മറ്റൊരു സിംഗിൾട്ടൺ മാട്രിക്സ് ആണ്. ഇതെല്ലാം എന്താണ്? സിംഗിൾട്ടൺ മാട്രിക്സ് ആണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സിംഗിൾട്ടൺ മാട്രിക്സിന്റെ ഓർഡർ എപ്പോഴും എന്തായിരിക്കും? 1 by 1 ആയിരിക്കും. Okay, next horizontal matrix. A matrix of order m by n is a horizontal matrix if n greater than m. നമ്മുടെ കയ്യിൽ എ എന്നുള്ളൊരു മാട്രിക്സ് ഉണ്ട്. ആ മാട്രിക്സിന്റെ ഓർഡർ എന്താണ്? m by n ആണ്. ഇനി ഈ മാട്രിക്സിനെ ഹൊറിസോണ്ടൽ മാട്രിക്സ് എന്ന് പറയണമെങ്കിൽ കണ്ടീഷൻ എന്താണ്? n വലുതായിരിക്കണം എമ്മിനേക്കാൾ. എന്ന് വെച്ചാൽ മീനിങ് എന്താണ്? നമ്മൾ n എന്ന് പറയുന്നത് കോളംസിന്റെ എണ്ണമാണ്. അപ്പോൾ റോന്റെ എണ്ണത്തിനേക്കാൾ കൂടുതൽ കോളംസ് ഉണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ ആ മാട്രിക്സ് നമ്മൾ എന്ത് പറയും? സിമ്പിൾ ആയിട്ട് ഹൊറിസോണ്ടൽ മാട്രിക്സ് എന്ന് പറയും. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. A equal to 1 0 0 2 4 3. ഇതൊരു മാട്രിക്സ് ആണ്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ രണ്ട് റോയും അതേപോലെ മൂന്ന് കോളവുമാണ് മാട്രിക്സിനുള്ളത്. ഓക്കെ, അപ്പോൾ ഈ മാട്രിക്സിന്റെ ഓർഡർ 2 by 3 ആണ്. ഇവിടെ കോളത്തിന്റെ എണ്ണം കൂടുതലാണ്. ഓക്കെ, n കൂടുതലാണ്. ഓക്കെ, m by എന്നില് n കൂടുതലാണ്. അപ്പോൾ നമുക്കൊന്ന് പറയാം ഈ മാട്രിക്സ് ഒരു ഹൊറിസോണ്ടൽ മാട്രിക്സ് ആണ്. Next vertical matrix. A matrix of order m by n is a vertical matrix if m greater than n. നമ്മുടെ കയ്യിൽ എ എന്നുള്ളൊരു മാട്രിക്സ് ഉണ്ട്, അതിന്റെ ഓർഡർ m by n ആണ്. ഈ മാട്രിക്സിൽ റോന്റെ എണ്ണം കൂടുതലാണെങ്കിൽ നമ്മൾ ആ മാട്രിക്സ് നമ്മൾ എന്ത് പറയും? വേർട്ടിക്കൽ മാട്രിക്സ് എന്ന് പറയും. ഓക്കെ, നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ A equal to 1 0 0 എന്നുള്ളൊരു മാട്രിക്സ് തന്നിട്ടുണ്ട്. നോക്കൂ, ഇവിടെ എത്ര റോ ഉണ്ട്? 1 2 3. ഓക്കെ, അതേപോലെ ഒരു കോളമാണുള്ളത്. അപ്പോൾ മൂന്ന് റോയും ഒരു കോളവുമാണുള്ളത്. അപ്പോൾ 3 by 1 ആണ് ഈ മാട്രിക്സിന്റെ ഓർഡർ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ റോന്റെ എണ്ണം കൂടുതലാണ്, മൂന്ന് റോ ഉണ്ട്. ഓക്കെ, അപ്പോൾ റോന്റെ എണ്ണം കൂടുതലായതുകൊണ്ട് നമ്മൾ ഈ മാട്രിക്സ് നമ്മൾ എന്ത് പറയും? വേർട്ടിക്കൽ മാട്രിക്സ് എന്ന് പറയും. Okay, square matrix. If the number of rows and the number of columns in a matrix are equal, then it is called a square matrix. ഒരു മാട്രിക്സിലെ റോന്റെയും കോളത്തിന്റെയും എണ്ണം ഈക്വൽ ആണെങ്കിൽ നമ്മൾ ആ മാട്രിക്സിനെ സ്ക്വയർ മാട്രിക്സ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഈക്വൽ നമ്പർ ഓഫ് റോസും കോളംസും ഉള്ള മാട്രിക്സ് ആണ് എന്ത്? Square matrix. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. A equal to 1 0 0 0 1 0 0 0 1. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇവിടെ നമുക്ക് മൂന്ന് റോ ആണ് ഈ മാട്രിക്സിനുള്ളത്, അതേപോലെ മൂന്ന് കോളമാണ് മാട്രിക്സിനുള്ളത്. അപ്പോൾ മൂന്ന് റോയുണ്ട്, മൂന്ന് കോളവും ഉണ്ട്. അപ്പോൾ റോന്റെയും കോളത്തിന്റെയും എണ്ണം ഈക്വൽ ആണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഈ മാട്രിക്സ് ഇതൊരു സ്ക്വയർ മാട്രിക്സ് ആണ്. ഓക്കെ, Next, upper triangular matrix. എന്താണ് ഒരു അപ്പർ ട്രയാങ്കുലാർ മാട്രിക്സ് എന്ന് നോക്കാം. Okay, a square matrix A is called an upper triangular matrix if Aij equal to 0 for all I greater than j. Okay, നമ്മുടെ കയ്യിൽ എ എന്നുള്ളൊരു മാട്രിക്സ് ഉണ്ട്. ആ മാട്രിക്സ് ഒരു സ്ക്വയർ മാട്രിക്സ് ആണ്. ഓക്കെ, സ്ക്വയർ മാട്രിക്സ് ആയാൽ മാത്രമേ അത് പിന്നീട് എന്താവുള്ളൂ, അപ്പർ ട്രയാങ്കുലാർ മാട്രിക്സ് ആവുള്ളൂ. ഓക്കെ, അപ്പൊ ആദ്യം മാട്രിക്സ് ഒരു സ്ക്വയർ മാട്രിക്സ് ആയിരിക്കണം. അതേപോലെ aij എന്നുള്ള എലമെന്റ്സ് 0 ആയിരിക്കണം I greater than ജെക്ക്. ഇതിന്റെ മീനിങ് എന്താണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്? നമുക്കൊരു എക്സാമ്പിൾ വെച്ചത് സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റും. അപ്പൊ നമ്മുടെ കയ്യിൽ എന്താണ്, ഇതാ ഒരു സ്ക്വയർ മാട്രിക്സ് ഉണ്ട്. ഓക്കെ, അതാ ഇവിടെ 3 റോയും ഓക്കെ 3 കോളവും ഉള്ള ഒരു മാട്രിക്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ഒരു സ്ക്വയർ മാട്രിക്സ് ആണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാ ഈ എലമെന്റ്സിനെയാണ് നമ്മൾ എന്ത് പറയാ, മെയിൻ ഡയഗണൽ എന്ന് പറയാം. ഓക്കെ, ഈ എലമെന്റ്സ് ചേർന്നിട്ടുള്ള ഇതിനെയാണ് നമ്മൾ എന്ത് പറയാ, മെയിൻ ഡയഗണൽ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് റോലെ ഫസ്റ്റ് കോളത്തിലെ എലമെന്റ്, ഓക്കെ, അതുപോലെ സെക്കൻഡ് റോലെ സെക്കൻഡ് കോളത്തിലെ എലമെന്റ്, തേർഡ് റോലെ തേർഡ് കോളത്തിലെ എലമെന്റ്. ഓക്കെ, ഇത് ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, മെയിൻ ഡയഗണൽ കിട്ടും. ഈ മെയിൻ ഡയഗണലിന്റെ താഴേക്കുള്ള എല്ലാ എലമെന്റ്സും 0 ആണ്. ഈ മെയിൻ ഡയഗണലിന്റെ, ഇതാണ് നമ്മുടെ മെയിൻ ഡയഗണൽ, ഇതിന്റെ താഴേക്കുള്ള എല്ലാ എലമെന്റ്സും 0 ആണെങ്കിൽ നമ്മൾ ആ മെട്രിക്സിനെ നമ്മൾ എന്ത് പറയും, അപ്പർ ട്രയാങ്കുലാർ മെട്രിക്സ് എന്ന് പറയും. എന്ന് വെച്ചാൽ മീനിങ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതാണ് മെയിൻ ഡയഗണൽ എങ്കിൽ അതിന് താഴേക്ക് 3 എലമെന്റ്സ് ഉണ്ടെങ്കിൽ അത് എല്ലാം 0 ആയിരിക്കണം. ഓക്കെ, ഇനി ഇവിടെ എത്ര എലമെന്റ്സ് ഉണ്ടോ അതൊക്കെ 0 ആയിരിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾ മെട്രിക്സിന്റെ ഒരു ഫോം വരുന്നത് ഒരു ട്രയാങ്കിൾ ഷേപ്പുള്ള മെട്രിക്സ് ആയിരിക്കും, മേലേക്ക് ഒരു ട്രയാങ്കിൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ മെട്രിക്സിന് അപ്പർ ട്രയാങ്കുലാർ മെട്രിക്സ് എന്ന് പേര് വന്നത്. ഇനി നമ്മൾ അപ്പർ ട്രയാങ്കുലാർ മെട്രിക്സ് ഡിഫൈൻ ചെയ്തതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോവർ ട്രയാങ്കുലാർ മാട്രിക്സ് ഡിഫൈൻ ചെയ്യാൻ പറ്റും. A square matrix A is called a lower triangular matrix if Aij equal to 0 for all I less than j. നമ്മുടെ കയ്യിൽ ഒരു സ്ക്വയർ മാട്രിക്സ് ഉണ്ട് എ, അതിനെ ലോവർ ട്രയാങ്കുലാർ മാട്രിക്സ് എന്ന് പറയണമെങ്കിൽ I less than J ആയിട്ടുള്ള ഏതൊരു aij നമ്മൾ എടുത്തു കഴിഞ്ഞാലും അതെല്ലാം എന്തായിരിക്കണം, 0 ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ meaning, in a lower triangular matrix all elements above in the main diagonal are 0. Main ഡയഗണലിൽ മേലേക്കുള്ള എല്ലാ എലമെന്റ്സും എന്തായിരിക്കണം, 0 ആയിരിക്കണം. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ലോവർ ട്രയാങ്കുലാർ മാട്രിക്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എ ഈക്വൽ ടു ഇതാ നമുക്കൊരു മാട്രിക്സ് തന്നിട്ടുണ്ട്. ഇതിന്റെ മെയിൻ ഡയഗണൽ ഇതാണ്. ഈ മെയിൻ ഡയഗണലിന്റെ മേലേക്കുള്ള, ഇതാണ് മെയിൻ ഡയഗണൽ, അതിന് മേലേക്കുള്ള എലമെന്റ്സ് ഇതാ, ഇതാണ് മെയിൻ ഡയഗണൽ എങ്കിൽ അതിന് മേലേക്കുള്ള എല്ലാ എലമെന്റ്സും ഇതാ 0 ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ നോക്കേണ്ടത് ഇവിടെ ഒരു ട്രയാങ്കിൾ ഫോം ചെയ്യും. ഇതാണ് lower triangular matrix. Okay, next diagonal matrix. If all the elements except the principal diagonal in a square matrix are zero, it is called diagonal matrix. നമ്മുടെ കയ്യിൽ ഒരു മാട്രിക്സ് ഉണ്ട്. അതെന്താണ്? ഒരു സ്ക്വയർ മാട്രിക്സ് ആണ്. ആ സ്ക്വയർ മാട്രിക്സിൽ നമ്മുടെ പ്രിൻസിപ്പൽ ഡയഗണൽ എന്ന് പറഞ്ഞാൽ മെയിൻ ഡയഗണൽ ഒഴിച്ച് ബാക്കി എല്ലാ എലമെന്റ്സും സീറോ ആണെങ്കിൽ നമ്മൾ ആ മാട്രിക്സ് നമ്മൾ എന്ത് പറയും? ഡയഗണൽ മാട്രിക്സ് എന്ന് പറയും. ഓക്കെ, നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. എ ഈക്വൽ ടു നമ്മുടെ കയ്യിലൊരു മാട്രിക്സ് തന്നിട്ടുണ്ട്. ഈ മാട്രിക്സിന്റെ പ്രിൻസിപ്പൽ ഡയഗണൽ അല്ലെങ്കിൽ മെയിൻ ഡയഗണൽ, ഓക്കെ, ഇതല്ലാത്ത എല്ലാ എലമെന്റ്സും എന്താണ്? സീറോ ആണ്. ഇതാ 2 3 4. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ ഡയഗണൽ. ഈ ഡയഗണൽ അല്ലാത്ത ബാക്കി എല്ലാ എലമെന്റ്സും എന്താ? ഈ എലമെന്റ്സ് എല്ലാം എന്താണ്? സീറോ ആണ്. ഓക്കെ, അപ്പൊ ഡയഗണൽ എലമെന്റ്സിൽ അല്ലാത്ത ബാക്കി എല്ലാ എലമെന്റ്സും സീറോ ആണെങ്കിൽ നമ്മൾ ഈ മാട്രിക്സ് നമ്മൾ എന്ത് പറയും? ഒരു ഡയഗണൽ മാട്രിക്സ് എന്ന് പറയും. ഓക്കെ, അപ്പൊ ഇതെന്താണ്? ഒരു ഡയഗണൽ മാട്രിക്സ് ആണ്. ഇതിന്റെ ഓർഡർ എത്രയാണ്? 3 by 3 ആണ്. Okay, next scalar matrix. If all the elements in the diagonal of a diagonal matrix are equal, it is called a scalar matrix. നമ്മുടെ കയ്യിൽ ഒരു ഡയഗണൽ മാട്രിക്സ് ഉണ്ട്. ആ ഡയഗണൽ മാട്രിക്സിലെ ഡയഗണൽ എലമെന്റ്സ് എല്ലാം ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ മാട്രിക്സിനെ നമ്മളൊരു സ്കേലാർ മാട്രിക്സ് എന്ന് പറയും. നമുക്കൊരു സിമ്പിൾ ആയിട്ടുള്ള എക്സാമ്പിൾ നോക്കാം. ഇവിടെ നമുക്കൊരു മാട്രിക്സ് എ തന്നിട്ടുണ്ട്. ഈ മാട്രിക്സ് എന്താണ്? ഒരു ഡയഗണൽ മാട്രിക്സ് ആണ്. കാരണം എന്താണ്? മെയിൻ ഡയഗണൽ അല്ലാത്ത ബാക്കി എല്ലാ എലമെന്റ്സും എന്താണ്? സീറോ ആണ്. ഓക്കെ, അപ്പൊ ഇതൊരു ഡയഗണൽ മാട്രിക്സ് ആണ്. ഇനി നോക്കൂ, ഈ ഡയഗണൽ എലമെന്റ്സ് എല്ലാം സെയിം അല്ലേ? എല്ലാം ഒരേ നമ്പർ ആണ്. ഓക്കെ, ഇങ്ങനെ ഡയഗണൽ എലമെന്റ്സ് എല്ലാം സെയിം ആയിട്ടുള്ള ഒരു ഡയഗണൽ മാട്രിക്സ് നമ്മൾ പറയുന്ന പേരാണെന്ത്? Scalar matrix. Okay, അപ്പൊ ഇതൊരു 3 by 3 order ഉള്ള ഒരു ഡയഗണൽ മാട്രിക്സിന്റെ എക്സാമ്പിൾ ആണ്. അതേപോലെ ഒരു സ്കേലാർ മാട്രിക്സിന്റെയും എക്സാമ്പിൾ ആണ്. Okay, next unit matrix or identity matrix. If all the elements of a principal diagonal in a diagonal matrix are 1, then it is called a unit matrix. നമ്മുടെ കയ്യിൽ എന്താണ്? ഒരു ഡയഗണൽ മാട്രിക്സ് ഉണ്ട്. ആ ഡയഗണൽ മാട്രിക്സിന്റെ മെയിൻ ഡയഗണലുള്ള എല്ലാ എലമെന്റ്സും 1 ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ മാട്രിക്സിന് നമ്മൾ പറയുന്ന പേരാണെന്ത്? Unit matrix. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ എ ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് ഒരു മാട്രിക്സ് തന്നിട്ടുണ്ട്. ഇതൊരു ഡയഗണൽ മാട്രിക്സ് ആണ്. കാരണം എന്താണ്? മെയിൻ ഡയഗണൽ അല്ലാത്ത ബാക്കി എല്ലാ എലമെന്റ്സും എന്താണ്?
0 ആണ്. ഓക്കെ, അപ്പൊ ഇതൊരു ഡയഗണൽ മാട്രിക്സ് ആണ്. ഇനി ഈ ഡയഗണൽ മാട്രിക്സിന്റെ മെയിൻ ഡയഗണലുള്ള എലമെന്റ്സ് എല്ലാം 1 ആയിരിക്കണം. ഓക്കെ, ഇങ്ങനെ മെയിൻ ഡയഗണൽ എല്ലാ എലമെന്റ്സും 1 ആണ്, ബാക്കി എല്ലാ എലമെന്റ്സും 0 ആണെങ്കിൽ നമ്മൾ ഈ മാട്രിക്സിനെ നമ്മളൊരു സ്പെഷ്യൽ പേര് പറയും. അതാണ് എന്ത്? ഐഡന്റിറ്റി മാട്രിക്സ് അല്ലെങ്കിൽ യൂണിറ്റ് മാട്രിക്സ്. നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത് ഈ ടേം ആണ്, ഐഡന്റിറ്റി മാട്രിക്സ്. ഓക്കെ, അപ്പൊ ഇതൊരു 3 by 3 order ഉള്ള ഐഡന്റിറ്റി മാട്രിക്സിന്റെ എക്സാമ്പിൾ ആണ്. Okay, next equality of matrices. Two matrices A and B are said to be equal. നമ്മുടെ കയ്യിൽ രണ്ട് മാട്രിക്സ് ഉണ്ട്, എയും ബിയും. ഈ രണ്ട് മാട്രിക്സിനെ ഈക്വൽ എന്ന് പറയണമെങ്കിൽ രണ്ട് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യണം. ഏതൊക്കെയാണ്? Order of A and B are same. ആദ്യത്തെ കണ്ടീഷൻ എന്താണ്? എന്റെയും ബിന്റെയും ഓർഡർ സെയിം ആയിരിക്കണം. ഓക്കെ, എന്ന് പറയുമ്പോൾ എന്റെയും ബിന്റെയും രണ്ടിന്റെയും റോന്റെ എണ്ണം സെയിം ആയിരിക്കണം. അതേപോലെ രണ്ടെണ്ണത്തിന്റെയും കോളംസിന്റെ എണ്ണം സെയിം ആയിരിക്കണം. രണ്ടാമത്തെ കണ്ടീഷൻ എന്താണ്? Corresponding elements of A and B are same. എന്റെയും ബിന്റെയും കറസ്പോണ്ടിങ് എലമെന്റ്സ് സെയിം ആയിരിക്കണം. ഓക്കെ, നമുക്ക് എന്താണെന്ന് ജസ്റ്റ് ഒരു എക്സാമ്പിൾ വെച്ച് ഡിസ്കസ് ചെയ്യാം. ഇവിടെ നമുക്ക് രണ്ട് മാട്രിക്സ് തന്നിട്ടുണ്ട്, 2 0 1 3, 2 0 1 3. ഇത് രണ്ടും എന്താണ്? ഈക്വൽ മാട്രിക്സ് ആണ്. ഓക്കെ, ഞാൻ ഇതിനെ എ എന്ന് പേര് കൊടുത്തു. ഓക്കെ, ഇതിന് ഞാൻ എന്ത് ചെയ്തു? ബി എന്ന് പേര് കൊടുത്തു. ഓക്കെ, ഇത് രണ്ടും എന്താണ്? ഈക്വൽ മാട്രിക്സ് ആണ്. റീസൺ എന്താണ്? ഈ മാട്രിക്സിൽ രണ്ട് റോയും രണ്ട് കോളും ഉണ്ട് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഓർഡർ 2 by 2 ആണ്. ഇതിലും രണ്ട് റോയും രണ്ട് കോളും ഉണ്ട്, ഇതിന്റെ ഓർഡർ 2 by 2 ആണ്. അപ്പൊ നോക്കൂ, ഫസ്റ്റ് കണ്ടീഷൻ ട്രൂ ആയി. എന്റെയും ബിന്റെയും ഓർഡർ സെയിം ആണ്, 2 by 2, 2 by 2. Okay, ഇനി കറസ്പോണ്ടിങ് എലമെന്റ്സ് ഈക്വൽ ആയിരിക്കണം, സെയിം ആയിരിക്കണം. എന്താണ് അതിന്റെ മീനിങ്? നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇങ്ങോട്ട് നോക്കൂ, ഇതാണ് ഫസ്റ്റ് റോയിലുള്ള ഫസ്റ്റ് കോളത്തിലുള്ള എലമെന്റ്. ഇതിന്റെ ഫസ്റ്റ് റോയിലുള്ള ഫസ്റ്റ് കോളത്തിലുള്ള എലമെന്റ് ഇതാണ്. ഇത് രണ്ടും സെയിം ആയിരിക്കണം, 2ഉം 2ഉം സെയിം ആണ്. ഓക്കെ, അപ്പൊ എന്റെ ഫസ്റ്റ് റോയിലുള്ള ഫസ്റ്റ് കോളത്തിലുള്ള എലമെന്റും ബിന്റെ ഫസ്റ്റ് റോയിലുള്ള ഫസ്റ്റ് കോളത്തിലുള്ള എലമെന്റും സെയിം ആയിരിക്കണം. ഇതേപോലെ തന്നെ നമുക്ക് എന്ത് പറയാം? എന്റെ ഫസ്റ്റ് റോയിലുള്ള സെക്കൻഡ് കോളത്തിലുള്ള എലമെന്റും ബിന്റെ ഫസ്റ്റ് റോയിലുള്ള സെക്കൻഡ് കോളത്തിലുള്ള എലമെന്റും സെയിം ആയിരിക്കണം. രണ്ടും സെയിം ആണ്. ഓക്കെ, ഇങ്ങനെ കറസ്പോണ്ടിങ് എലമെന്റ്സ് എല്ലാം സെയിം ആയിരിക്കണം. ഇവിടെ 1, ഇവിടെ 1, രണ്ടും സെയിം ആണ്. അതേപോലെ ഇവിടെ 3, ഇവിടെ 3, രണ്ടും സെയിം ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ എ എന്നുള്ള മെട്രിക്സും ബി എന്നുള്ള മെട്രിക്സും എന്താണ്? ഈക്വൽ ആണ്. Okay, they are equal matrix. ഇനി നോക്കൂ, നമുക്ക് മറ്റ് രണ്ട് മെട്രിക്സ് തന്നിട്ടുണ്ട്, 3 0 1 2, 1 0 2 3. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇതിന് രണ്ട് റോ രണ്ട് കോളം ഉണ്ട്, അപ്പോൾ 2 by 2 ആണ് ഓർഡർ. ഇവിടെ രണ്ട് റോയും രണ്ട് കോളം ഉണ്ട്, 2 by 2 ആണ്. ഫസ്റ്റ് കണ്ടീഷൻ ട്രൂ ആണ്.
രണ്ടാമത്തെ കണ്ടീഷൻ ട്രൂ ആണോ നോക്കൂ. ഇവിടെ 3 ആണെങ്കിൽ ഇവിടെ 1 ആണ്, കറസ്പോണ്ടിങ് എലമെന്റ്സ് ഈക്വൽ അല്ല. ഓക്കെ, ഇവിടെ 0 ആണെങ്കിൽ ഇവിടെ 0. ഓക്കെ, അത് ട്രൂ ആണ്. ഇവിടെ 1, ഇവിടെ 2, രണ്ടും ഡിഫറെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും കറസ്പോണ്ടിങ് ഒരു എലമെന്റ് എങ്കിലും ഈക്വൽ അല്ല എങ്കിൽ നമ്മൾ ആ മെട്രിക്സുകൾ എന്തല്ല, ഈക്വൽ അല്ല എന്ന് പറയാം. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഈ രണ്ട് മെട്രിക്സുകൾ ഈക്വൽ അല്ല. കാരണം എന്താണ്? ചില കറസ്പോണ്ടിങ് എലമെന്റ്സ് എന്തല്ല, ഈക്വൽ അല്ല. ഓക്കെ.